മോനിങ്ങനെ പഠിച്ച് ഒരു രക്ഷപ്പെടും, അവൻ SI ആവണമെന്നാണ് ആഗ്രഹം. അങ്ങനെയാണ് BComന് പോയത്. ഞാൻ കലം കഴുകി കൊണ്ടുവന്ന് എൻ്റെ കൊച്ച് പഠിച്ച് പാസ്സായി. അമ്മ പറയും 8:30 മണി മുതൽ 3:30 മണി വരെ ഞാൻ ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. വെളിയിൽ അവൻ്റെ ആ കീറി, അവരെ രണ്ട് സൈഡും ഇങ്ങനെ ഷർട്ട് കീറി ആണ് കിട്ടിയത്. ആ ഷർട്ട് മുഴുവൻ ചോരയായിരുന്നു. ആ ഷർട്ടും ആ പാൻറ്റും ഞാൻ ഇങ്ങനെ കെട്ടി പിടിച്ചുകൊണ്ട് 3:30 മണി വരെ എൻ്റെ കണ്ണു മുമ്പിൽ കൂടെ ഓരോരുത്തരും ഇങ്ങനെ മൂടിക്കൊണ്ട് പോകുമ്പോൾ അയ്യോ എൻ്റെ കൊച്ചായിരിക്കല്ലേ ആയിരിക്കല്ലേ, ഞാൻ അതുവരെ ചിന്തിച്ചിട്ട് അങ്ങ് തല കുടയും. അയ്യോ അങ്ങനെയല്ല, എൻ്റെ കൊച്ചല്ല കൊച്ചല്ല, 3:30 മണി വരെ. അപ്പോൾ ഒരു സിസ്റ്റർ എന്ന് പറഞ്ഞ് അമ്മ താഴോട്ട് ചെന്നാൽ മതി, ICUവിൻ്റെ അങ്ങ് താഴെ ചെന്നാൽ മതി. അപ്പം ഞാൻ ചോദിച്ചു കഴിഞ്ഞാന്ന് ചോദിച്ചു. അത് ഒരു ട്യൂഷൻ പോലും പോകാൻ എനിക്ക് വിടാൻ നിവർത്തിയില്ല. അവർ സ്വന്തമായിട്ട് തന്നെ അവൾ 1-ാം ക്ലാസ് തൊട്ട് 10-ാം ക്ലാസ് വരെ പഠിച്ച് ഫുൾ A+ ഉണ്ടായിരുന്നു. കൊല്ലം സീഡ് എന്നൊക്കെ അവാർഡ് കിട്ടി. ജയരാജ് പ്രസിഡന്റ് MLA Chathannoor അവാർഡ് കൊടുത്തായിരുന്നു. രണ്ട് മക്കളും നല്ലോണം പഠിക്കും. വീട്ടു ജോലി ചെയ്തും KTCT കോളേജിൽ 50,000 രൂപ കൊടുത്ത് പഠിപ്പിച്ച് ഇത്രയും കൊണ്ട് എത്തിച്ച് ഞാൻ ഒരുവിധം ഇല്ല കുളത്തിൽ പെട്ട് കര കയറുന്ന ഒരവസ്ഥ വന്നപ്പോഴാണ്.
നമസ്കാരം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മണമ്പൂർ പഞ്ചായത്തിലാണ്. മണമ്പൂർ പഞ്ചായത്തിലെ താലൂക്ക് ഹോസ്പിറ്റലാണ് നിൽക്കുന്നത്. അഭയയുടെ കൂടെയാണ്. അഭയക്ക് 21 വയസ്സേ ഉള്ളൂ. ഒരു ആക്സിഡൻറ്റിൽ പെട്ടിട്ട് അഭയ് കിടപ്പിലാണ്. ഒരു വശം തളർന്നുപോയി. അഭയുടെ അമ്മയുണ്ട്. അമ്മയോട് ചോദിക്കാം, എന്ത് സംഭവിച്ചെന്തമ്മ?
24-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് ചാത്തന്നൂർ ശീമാട്ടിയിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. ഒരു മെറ്റിൽ കൂട്ടിയിട്ടേക്കുന്നതിൻ്റെ മണ്ടയിലോട്ട് വണ്ടി കയറി പോയപ്പോഴത്തേക്ക് മോൻ ബാക്കിലിരിക്കുകയായിരുന്നു, ഹെൽമെറ്റ് ഇല്ലായിരുന്നു. അവൻ തെറിച്ച് ഈ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരുന്ന റോഡ് പണിക്ക് അതിൻ്റെ ആവശ്യത്തിനായി കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരുന്ന കോൺക്രീറ്റ് തിട്ടേ ചേർന്ന് തല ഇടിക്കുകയാണ് ചെയ്തത്. തല ഇടിച്ച് അവൻ്റെ രണ്ട് സൈഡും തലയോട്ടി പൊട്ടി തലച്ചോറിനുള്ളിലോട്ട് കയറിപ്പോയി. അന്നേരം പിന്നെ അവർ പെട്ടെന്ന് തന്നെ ആംബുലൻസിൽ മെഡിസിറ്റി ഹോസ്പിറ്റൽ, അവിടെ നൂറേ ഉള്ളു, മെഡിക്കൽ കോളേജിലും ഉണ്ട്. അപ്പം ഞാൻ കൂടെ എത്തിയായിരുന്നു. കൂടെ എത്തിയപ്പോൾ അവർ പറഞ്ഞു മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ നിങ്ങൾ.
അമ്മ ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു അല്ലേ മോനെ?
ആ അമ്മോനെ വിളിച്ച് എത്താത്തതിനെ തുടർന്ന് 6 മണിക്ക് വിളിച്ചിട്ട് അമ്മ ഞാൻ എത്തുമെന്ന് പറഞ്ഞു. 7 മണിക്ക് അടുത്ത ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ വിളിച്ചപ്പോഴേ ആംബുലൻസ് ഡ്രൈവറാണ് എടുത്തത്. അപ്പോഴേ പറഞ്ഞു ഇങ്ങനെയാണൊക്കെ ഒരു കൊച്ചു ഇങ്ങനെ ഇങ്ങനെ ഞാൻ ഫോൺ വിളിച്ചപ്പോൾ അവൻ്റെ ഫോണാണ് എടുത്തത്. അപ്പോൾ ലോക്കായതിനെ തുടർന്ന് പറഞ്ഞ് ചേച്ചി നമ്പർ പറഞ്ഞ് ഇവൻ്റെ പേരെന്താണെന്നൊക്കെ ചോദിക്കും മുമ്പേ അങ്ങ് കട്ടായിപ്പോയി. പിന്നെ അവൻ്റെ ഈ വയറിലെ ഒരു മാർക്ക് അത് കണ്ടിട്ടാണ് ഐഡൻറ്റിഫൈ ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു അഭയാണ്, 21 വയസ്സ്, അവർക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
അവൻ ബികോമിന് പഠിക്കുകയല്ലേ?
ഓ BCom കഴിഞ്ഞു.
കഴിഞ്ഞു.
കഴിഞ്ഞ് അപ്പം മെഡിസിറ്റി ഹോസ്പിറ്റലിൽ അന്നേരം ഞാൻ കൂടെ എത്തി. അപ്പോൾ അവർ പറഞ്ഞു സർജറി വേണമെന്ന് പറഞ്ഞു. ഉടനെ തന്നെ സർജറി വേണമെന്ന് പറഞ്ഞു. അപ്പം മെഡിക്കൽ കോളേജ് ഞാൻ എന്നിലൊന്നും കാശൊന്നും ഇല്ലാത്തതുകൊണ്ട് അപ്പോഴവർ പറഞ്ഞു
ആകെയുള്ള സ്ഥലം കൊണ്ട് പണയം വെച്ചു അല്ലേ?
വീടും പെരേടും പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ഒരു വീടുണ്ടായിരുന്നു. അത് ഞാൻ വീട്ടു ജോലിയൊക്കെ ചെയ്ത് കടമൊക്കെ തീർത്ത് വെച്ചിരുന്നത് കൊണ്ട് പെട്ടെന്ന് ഓടിക്കൊണ്ട് ചെന്നപ്പോഴത്തേക്ക് 5 ലക്ഷം രൂപ. അവർക്ക് അന്നേരം 1.5 ലക്ഷം രൂപ സർജറിക്ക് വേണമായിരുന്നു. അന്നേരം 8:30 മണി രാത്രി ആയത് ഞാൻ പറഞ്ഞു പിറ്റേന്ന് ഞാൻ എത്തിക്കുക, എൻ്റെ കൊച്ചിൻ്റെ ജീവൻ രക്ഷിച്ച് കിട്ടിയാൽ മതി. ഞാൻ അവൻ്റെ തീട്ടോ മൂത്രം എത്ര കാലം വേണം.
അല്ല, അമ്മയുടെ ഒരു വാക്കെനിക്ക് ഓർമ്മയുണ്ട്. കാരണം ഓരോ വെള്ളം തുണി മൂടിയ വരുമ്പോഴും മോനാണോ?
ആ അതാണ് 8:30 മണി മുതൽ 3:30 മണി വരെ ഞാൻ ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. വെളിയിൽ അവൻ്റെ ആ കീറി, അവരെ രണ്ട് സൈഡും ഇങ്ങനെ ഷർട്ട് കീറി ആണ് കിട്ടിയത്. ആ ഷർട്ട് മുഴുവൻ ചോരയായിരുന്നു. ആ ഷർട്ടും ആ പാൻറ്റും ഞാൻ ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് 3:30 മണി വരെ എൻ്റെ കണ്ണു മുമ്പിൽ കൂടെ ഓരോരുത്തരും ഇങ്ങനെ മൂടിക്കൊണ്ട് പോകുമ്പോൾ അയ്യോ എൻ്റെ കൊച്ചായിരിക്കല്ലേ ആയിരിക്കല്ലേ, ഞാൻ അതുവരെ ചിന്തിച്ചിട്ട് അങ്ങ് തല കുടയും, അയ്യോ അങ്ങനെയല്ല എൻ്റെ കൊച്ചല്ല കൊച്ചല്ല എന്ന് 3:30 മണി വരെ. അപ്പോൾ ഒരു സിസ്റ്റർ വന്ന് പറഞ്ഞ് അമ്മ താഴോട്ട് ചെന്നാൽ മതി, ICUവിൻ്റെ അങ്ങ് താഴെ ചെന്നാൽ മതി. അപ്പം ഞാൻ ചോദിച്ചു കഴിഞ്ഞാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ സർജറി കഴിഞ്ഞു. എനിക്ക് വിശ്വസിക്കാൻ വയ്യായിരുന്നു. ആ ഒരു അവസ്ഥയിലാണ് നിങ്ങൾ എന്നെ പറ്റിക്കുകയാണോന്ന് ചോദിച്ചു. എൻ്റെ കൊച്ചു ജീവനോടെ ഉണ്ടാന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ലമ്മ, ഞാൻ എൻ്റെ കൂടെ നിന്നതാണ്, അവരവരുടെ കഴിവിൻ്റെ പരമാവധി അവർ ചെയ്തിട്ടുണ്ട്. 8:30 മണി മുതൽ 3:30 മണി വരെ വെളുപ്പാങ്കാലത്ത് ഞാൻ പ്രാർത്ഥനയോടെ ഇരുന്ന് ഞാൻ വരുമ്പോഴത്തേക്ക് എൻ്റെ മുമ്പ് കൂടെ ജസ്റ്റ് ഒന്ന് പാസ് ചെയ്ത് അവരങ്ങ് കാഷ്വാലിറ്റി കയറ്റി. ഒരു സെക്കൻഡ് പോലും ഞാൻ കണ്ടില്ല. ഇവിടെ ഇത്രയും ഇങ്ങനെ കെട്ടിപ്പൊതിഞ്ഞ് ഒരു ഭാഗം ഒരനക്കവും ഇല്ല. അപ്പോൾ അവർ 48 മണിക്കൂർ പറഞ്ഞു. 48 മണിക്കൂർ കഴിഞ്ഞിട്ടും എൻ്റെ കൊച്ചിനെ കണ്ണു തുറന്ന് കണ്ടില്ല. പിന്നെ എനിക്കങ്ങ് പേടിയായിപ്പോയി. എനിക്ക് വേറെ ആണുങ്ങളാരും ഒന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി 21 വയസ്സേ ഉള്ളൂ അവന്, അച്ഛനില്ല.
അച്ഛനൊന്നുമില്ലല്ലേ?
അച്ഛന് അവൻ്റെ ഒരു ഇപ്പോൾ 15 വർഷമായി ഉപേക്ഷിച്ച് പോയിട്ട്. ഉപേക്ഷിച്ചെന്ന് വെച്ചാൽ ഒരു 2 കിലോമീറ്റർ അപ്പുറം തന്നെ. അയാൾ ജോലിയൊന്നും ആദ്യമേ ജോലിയൊന്നും ചെയ്ത് തരൂലായിരുന്നു. എനിക്കാണെങ്കിൽ അച്ഛനും അമ്മയില്ല. എൻ്റെ അമ്മയാണെങ്കിൽ സംസാരിക്കാൻ ശേഷിയില്ലാത്ത ഊമയായിരുന്നു. അവരെന്നെ 17 വയസ്സിലാണ് പിടിച്ച് ഏൽപ്പിച്ചത്. എന്നെക്കാളൊരു 17 വയസ്സ് പ്രായം കൂടുതലുണ്ടായിരുന്നു അയാൾക്ക്. അപ്പം ഞാൻ ഒരു ജീവിതം കൊതിച്ച് വന്നിട്ട് എനിക്ക് അങ്ങനെ അയാൾക്ക് സംശയ രോഗങ്ങളും മറ്റും കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റൂലായിരുന്നു. 10 വർഷം കഴിഞ്ഞപ്പോഴേ ഞാൻ പിന്നെ വീട്ടു ജോലിക്കും തൊഴിലുറപ്പിൽ ഫസ്റ്റിൽ തൊഴിലുറപ്പിലാണ് ഇറങ്ങിയത്. എനിക്ക് ഈ കൊച്ചിനെ കിട്ടിയപ്പോൾ നിധി പോലെയായിരുന്നു. എൻ്റെ കുടുംബത്തിൽ ആ ഒരു ആൺകുട്ടിയാണ്. അപ്പം ഞാൻ കുഞ്ഞിനെ നിധി പോലെയാണ് സൂക്ഷിച്ച് ഞാൻ വളർത്തി. ഞാൻ കുഞ്ഞിലെ എന്ന് വെച്ചാൽ വല്ലവരെയും ഡ്രസ്സിട്ട് അമ്മ കൊണ്ട് തന്നെ ഡ്രസ്സിട്ടാണ് ഞാൻ വളർന്നത്. ഇപ്പോഴും ഞാൻ എല്ലാവരും വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അവർ പഴയ തുണികൾ തന്നാണ് ഞാൻ വീട്ടിൽ കൊണ്ടുവച്ച് മെഷീൻ അടിച്ചിട്ട് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ ജോലി ചെയ്ത് എൻ്റെ നല്ല ആഹാരവും നല്ലതും കൊടുത്തതുകൊണ്ട് ഇപ്പം എല്ലാവരും ചോദിക്കും എൻ്റെ മകനാണോ, ഇത്രയും വലിയ മകനാണോ ചോദിക്കും. അപ്പോൾ ഞാൻ പറയും ആ എൻ്റെ മകനെ. മെഡിക്കൽ കോളേജിൽ എല്ലാവരും ചോദിച്ചു ആങ്ങളെയാണോന്ന്. അപ്പോൾ എൻ്റെ രണ്ട് മക്കളും നല്ല നല്ല ആഹാരവും ഞാൻ കൊടുത്ത്. ഞാൻ കഴിച്ചില്ലേലും എൻ്റെ കൊച്ചുങ്ങൾ പയ്യവൻ ഒരുപാട് പട്ടിണി നടന്നിട്ടുണ്ട് കുഞ്ഞിലെ. അതിൻ്റെ അച്ഛൻ വില ചെയ്ത് കൊണ്ട് തരൂലായിരുന്നു. ഒന്നിനെ ഞാൻ തോളിലിട്ട് ഒന്നിനെ ഞാൻ നടത്തിച്ച് ഞാൻ വനിതാ കമ്മീഷൻ്റെ അവിടെ അന്ന് ശ്രീദേവി മേഡം അന്ന് എനിക്ക് നേഴ്സറിയിൽ ചെറിയൊരു ഇതുണ്ടായിരുന്നു സർവേര്. അപ്പോൾ അവരെ അറിയിച്ചതിനെ തുടർന്ന് അവിടെയാണ് ഞാൻ ചെന്ന് രക്ഷപ്പെട്ടത്. എനിക്കങ്ങ് ആകെ അങ്ങ് അയാൾ ഉപേക്ഷിച്ച് പോയ ശേഷം എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. ഊമയായ അമ്മയുടെ അടുത്ത് പോയിട്ട് ഒരു കാര്യവുമില്ല. അങ്ങനെ അവർ പറഞ്ഞു നിൻ്റെ അമ്മയാണ് നിനക്ക് മാതൃക, നിന്റെ സംസാരശേഷിയില്ലാത്ത നിൻ്റെ അമ്മയാണ് സരിത നിനക്ക് മാതൃക. നീ +2 വരെ പഠിച്ചതല്ലേ, നിനക്ക് ഒരു ആൺകുട്ടിയില്ലേ, നീ തിരിച്ച് ജീവിതത്തിലോട്ട് വരണം. അവരെ ഒരു കൗൺസിലിൽ കൂടിയാണ്, അവരിപ്പോൾ ഇല്ല. അവരെ ഒരു ഇതിൽ ആണ് എനിക്ക് തിരിച്ച് ഞാൻ എൻ്റെ കൊച്ചുങ്ങളെ ഇത്രത്തോളം ഇപ്പം BCom വരെ പഠിപ്പിച്ചു. മോള് +2, അവൾക്ക് 10 A+ ഉണ്ടായിരുന്നു. അത് ഒരു ട്യൂഷൻ പോലും പോവാൻ എനിക്ക് വിടാൻ നിവർത്തിയില്ല. അവർ സ്വന്തമായിട്ട് തന്നെ അവൾ 1-ാം ക്ലാസ് തൊട്ട് 10-ാം ക്ലാസ് വരെ പഠിച്ച് ഫുൾ A+ ഉണ്ടായിരുന്നു. കൊല്ലം സീഡേന്നൊക്കെ അവാർഡ് കിട്ടി. Jayaraj president MLA Chathannoor award കൊടുത്തായിരുന്നു. രണ്ട് മക്കളും നല്ലോണം പഠിക്കും, ചിത്രം വരയ്ക്കും.
ഇങ്ങനെ ഒരു പഠിക്കാനായിട്ട് ഞാൻ ഒന്നും പറയണ്ടായിരുന്നു. വീട്ടു ജോലി ചെയ്ത് KTCT കോളേജിൽ 50,000 രൂപ കൊടുത്ത് പഠിപ്പിച്ച് ഇത്രയും കൊണ്ട് എത്തിച്ച് ഞാൻ ഒരുവിധം ഇല്ല കുളത്തിൽ പെട്ട് കര കയറുന്ന ഒരവസ്ഥ വന്നപ്പോഴാണ് എൻ്റെ അമ്മ മരിച്ചിട്ട് 5 വർഷമായി. അപ്പം അപ്പോഴത്തന്നെ ഞാനങ്ങ് തളർന്നു പോയതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് മോനിങ്ങനെ പഠിച്ച് ഒരു രക്ഷപ്പെടാൻ അവൻ SI ആവണമെന്ന ആഗ്രഹം. അങ്ങനെയാണ് BComന് പോയത്. ഞാൻ കലം കഴുകി കൊണ്ടുവന്ന് എൻ്റെ കൊച്ച് പഠിച്ച് പാസ്സായി. എൻ്റെ അമ്മ പറയും, മോൻ പറയുമായിരുന്നു, അമ്മേടെ സങ്കടങ്ങളെല്ലാം ഞാൻ തീർക്കും അമ്മ, എനിക്ക് ജോലി കിട്ടിട്ട്. അപ്പോൾ പഠിക്കുന്ന സമയത്തും പറയുമായിരുന്നു ടീച്ചർമാർ, മോനെ നിന്നെ ഒരു കാക്കി ഡ്രസ്സിൽ കാണണം. അപ്പോൾ അവരെ ഒരു പ്രചോദനം ഞാനും പറയുമായിരുന്നു. എനിക്ക്
അമ്മ നേരിട്ടിരിക്കുക, അതൊക്കെ തിരിച്ചു വരും. നമ്മുടെ സങ്കടം കണ്ടുപിടിക്കാൻ വയ്യ.
അല്ല, ഞാൻ ഇവർ ഒറ്റൂർ പഞ്ചായത്ത് 9-ാം വാർഡല്ലേ? 9-ാം വാർഡിലാണ് താമസം. ഞാനിവിടെ ആശുപത്രിയിൽ വന്നപ്പോഴാണ് അറിഞ്ഞത്. കൊല്ലത്ത് നിന്ന് ആശുപത്രിയിൽ നിന്ന് പിന്നെ നേരെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോവുകയും അവിടെ ഏകദേശം ഒരു മാസത്തോളം ട്രീറ്റ്മെൻറ്റ്. അത് കഴിഞ്ഞിട്ടാണ് മണമ്പൂർ ആശുപത്രിയിൽ കൊണ്ടുവന്നത്. അപ്പോഴാണ് ഞാൻ ഈ വിവരങ്ങളെല്ലാം അറിഞ്ഞ് നിങ്ങളെ അറിയിച്ചത്. അപ്പോൾ വളരെ കഷ്ടമാണ്, വളരെ പരിതാപകരമായിട്ടുള്ളൊരവസ്ഥയാണ്. ഈ കുട്ടിയെ എനിക്ക് നേരത്തെ അറിയാം. വളരെ നല്ല മിടുക്കനായിട്ടുള്ള നന്നായിട്ട് പഠിക്കുന്ന നല്ല പയ്യനാണ്. വേറെ ഒരു സ്വഭാവ ദൂഷ്യം ഇല്ലാത്ത നല്ലൊരു പയ്യനാണ്. അതുകൊണ്ടാണ് ഈ ഒരു അവസ്ഥ കണ്ടപ്പോൾ വലിയ സങ്കടം തോന്നി. മാത്രമല്ല ഇവരെ സാമ്പത്തികമായിട്ട് സഹായിക്കാനൊന്നും ആരുമില്ല. ഇത്രയും തുക അവരുടെ വീട് തന്നെ ഇപ്പോൾ ഏകദേശം 5 ലക്ഷം രൂപയ്ക്ക് ഒരാൾക്ക് പണയം വെച്ചിട്ടാണ് ഈ ട്രീറ്റ്മെൻറ്റ് തന്നെ നടത്തിയത്.
ചികിത്സയ്ക്ക് വന്നത്.
അതിനുശേഷം മെഡിക്കൽ കോളേജിലുമൊക്കെ
അല്ല, ഇപ്പൊ എന്താ ഡോക്ടർ എന്താ ചെയ്യുന്നത്? നമുക്ക് അവനെ എന്താ ചെയ്യാൻ പറ്റും?
ഈ കുട്ടിയുടെ ബ്രെയിൻ എന്താണ് തലയോട്ടി തന്നെ അത് പൊടിഞ്ഞു പോയി.
തലയോട്ടി പൊടിഞ്ഞു പോയി ഒരു 6 എല്ല്.
അതിനിപ്പോൾ പ്ലാസ്റ്റിക് സർജറി ചെയ്യണം. ആ തലയോട്ടി ഒരു ടിന്നിനകത്തിട്ട് ഇവർക്ക് കൊടുത്തിരിക്കുകയാണ്.
അയ്യോ,
അങ്ങനെ ഒരു അവസ്ഥ. പിന്നെ ഒരു ഭാഗം തളർന്ന അവസ്ഥയാണ്, മൂവ്മെൻ്റ് ഒന്നുമില്ല. അപ്പോൾ ഒരു ഭാഗം തളർന്നു. അപ്പോൾ നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുത്തെങ്കിൽ മാത്രമേ ഇവന് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റൂ.
ഏകദേശം എത്ര കാശ് വേണ്ടി വരും ഇനിയിപ്പോ?
എത്ര രൂപയാണെങ്കിലും ഇപ്പം ഏകദേശം അവർക്ക് 10 ലക്ഷം രൂപയോളം കടത്തിലായി. അതുകൂടാതെ ഇനിയും നല്ല സാമ്പത്തികം മാത്രമല്ല, പ്രോട്ടീൻ പൗഡർ ഡെയിലി കൊടുക്കണം.
ഒരു പെങ്ങളും ഉണ്ടല്ലേ?
അത് തന്നെ ഏകദേശം 1500 രൂപ ഒരു ടിന്നിൻ്റെ മേൽ ആവും. സഹായിക്കാനൊന്നും ആരുമില്ലാത്തൊരവസ്ഥ.
ഒരു പെങ്ങളും ഉണ്ടല്ലേ?
ഒരു പെങ്ങളും ഉണ്ട്, +2-ന് പഠിക്കുന്നൊരു കുട്ടിയുണ്ട്. ഇവർക്കിപ്പോൾ കയറി കിടക്കാടം പോലും ഇല്ലാത്ത.
അമ്മയ്ക്ക് ഗൂഗിൾ പേ ഒക്കെ ഉണ്ടോ?
ആ Google Pay, PhonePe, ആ ആ ഫോൺ നമ്പരൊക്കെ.
PhonePe Google Pay ഒക്കെ ഉണ്ടല്ലോ, നമ്പരൊക്കെ ഉണ്ടല്ലോ.
ഈ അപകടം നടന്നത് കൊല്ലം ശീമാട്ടിയിലാണ് അപകടം നടന്നത്. ഹൈവേയുടെ പണി നടക്കുന്ന ഭാഗത്താണ്, NH 66-ൻ്റെ പണി നടക്കുന്ന ഭാഗത്താണ് ഈ അപകടം ഉണ്ടായത്. ഇവരെന്താണ് അശ്രദ്ധമായി മെറ്റൽ കൂട്ടിയിട്ടിരുന്നു. അതിലേക്ക് വണ്ടി വെളിച്ചമില്ലാത്ത ഭാഗത്ത് വണ്ടി കയറിയാണ് അപകടം സംഭവിച്ചത്. അപ്പോൾ NHൻ്റെ ഭാഗത്ത് നിന്നും അല്ലെങ്കിൽ ആ ഒരു കമ്പനിയുടെ ഭാഗത്തു നിന്ന് വലിയ അനാസ്ഥയുണ്ട്. ആ അനാസ്ഥയാണ് ഈ ഒരു അപകടത്തിന് തന്നെ കാരണം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അവിടെ സൈൻ ബോർഡ് ഉണ്ടായിരുന്നില്ല.
അവിടെ ബോർഡൊന്നുമില്ലായിരുന്നു.
മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ക്ലെയിം എന്ന് പറയുന്നത് മറ്റൊരു വാഹനമായിട്ട് കൂട്ടിയിടിച്ചതുമല്ല. അതുകൊണ്ട് ക്ലെയിം കിട്ടുക എന്ന് പറയുന്നതും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അവരെ എല്ലാവരും കൂടി ഒന്ന് സഹായിച്ചാലേ ഒന്ന് റിക്കവർ ചെയ്ത് വരാനും ട്രീറ്റ്മെൻറ്റ് അതുപോലെ ഭക്ഷണത്തിന് പോലും നിവർത്തിയില്ലാത്തൊരു അവസ്ഥയാണ്.
ഉള്ള കിടപ്പാടം കൂടി പണത്തിലായി.
മാത്രമല്ല പ്രോട്ടീൻ പൗഡറൊക്കെയാണ് കിടപ്പാടം കൂടി പണയത്തിലായി. ബന്ധുക്കളായിട്ട് സഹായിക്കാനൊന്നുമില്ല. അവർക്കൊരു സഹോദരി മാത്രമാണുള്ളത്, അച്ഛനും അമ്മയൊന്നുമില്ല, സഹോദരങ്ങളോ മറ്റൊന്നുമില്ല.
ഏതായാലും ഈ ഒരു വളരെ വിഷമകരമായ ഒരു സംഭവം കണ്ടപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. നമ്മുടെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് സമർപ്പിക്കുകയാണ്. കൂടാതെ അദ്ദേഹത്തിൻ്റെ കോൺടാക്ട് നമ്പരും അദ്ദേഹത്തിൻ്റെ അമ്മയുടെ കോൺടാക്ട് നമ്പരും അദ്ദേഹത്തിൻ്റെ ഗൂഗിൾ പേ നമ്പരൊക്കെ ഞാൻ ഈ സ്റ്റോറിയുടെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. കൂടുതൽ സംസാരിക്കാൻ എനിക്ക് വയ്യ.
നേരത്തെയുള്ള ഫോട്ടോ കാണിച്ചു തരാം.
നേരത്തെയുള്ള ഫോട്ടോയും നമ്മൾ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ ഇരുന്നൊരു ചെറുപ്പക്കാരനാണ് ഈ അവസ്ഥയിൽ ഇപ്പോൾ കിടക്കുന്നത്. ഒരു SI ആവണമെന്നുള്ള ആഗ്രഹവുമായി നടന്ന ചെറുപ്പക്കാരനാണ്. വിധിയുടെ വിളയാട്ടം എന്നൊക്കെ നമ്മൾ തമാശ രൂപേണ പറയണമെങ്കിലും ചിലപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും. നമ്മുടെ എല്ലാവരുടെ ലൈഫിൽ സംഭവിക്കാറുണ്ട്. സംഭവിച്ചു. ആ കാഴ്ച കണ്ടുകൊണ്ടിരിക്കാൻ കഴിയുന്നില്ല. കഴിവുള്ളവരൊക്കെ എന്താ പറയുക, സ്നേഹമുള്ളവർ, കരുണയുള്ളവരൊക്കെ സഹായിക്കുക. ഞാൻ ഗൂഗിൾ പേ നമ്പരും അക്കൗണ്ട് നമ്പരൊക്കെ ഞാൻ ഈ സ്റ്റോറിൽ ആഡ് ചെയ്യുന്നുണ്ട്. സ്നേഹത്തിനോട് ക്യാമറ അരുൺ സാറിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.